Nullipady ദേശീയപാതയിൽ അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭം ശക്തം. നിർമ്മാണ പ്രവൃത്തി സമരസമിതിയുടെ നേതൃത്വത്തിൽ വീണ്ടും തടഞ്ഞു. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. പോലീസ് എത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
നുള്ളിപ്പാടിയിൽ ദേശീയപാതയിൽ അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുകയാണ് സമരസമിതി. നിർമ്മാണ പ്രവൃത്തികൾ ഇന്നും സമരസമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു. ഹൈക്കോടതി വിഷയം 6-ാം തീയതി പരിഗണിക്കുവാനിരിക്കെയാണ് വീണ്ടും നിർമ്മാണ പ്രവർത്തനവുമായി കരാർ കമ്പനി എത്തിയത്. സ്ത്രീകളുൾപ്പെടെ നൂറുകണക്കിന് പേർ സമരത്തിൽ പങ്കെടുത്തു. പിന്നീട് ഇവരെ പോലീസെത്തി അറസ്റ്റ് ചെയ്ത് നീക്കി.
തഹസിൽദാർ വരാണ്ട് കൊണ്ടുപോകാൻ പാടില്ല. അവർ തഹസിൽദാർ വരാണ്ട് വണ്ടി കൊണ്ടുപോകാൻ പാടില്ല. തഹസിൽദാർ വരട്ടെ.
ഞങ്ങളെ ആവശ്യത്തിന് ഞങ്ങൾ സമരത്തിന് നിങ്ങൾ ഞങ്ങൾക്ക്
വണ്ടി കയറി, വണ്ടി കയറി. വണ്ടി കയറി, വണ്ടി കയറി.
ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളെ ആവശ്യം
അനിൽ ചെന്നിക്കര, വരപ്രസാദ്, ഹാരിസ്, എം ലളിത എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ദേശീയപാത നിർമ്മാണം കൊണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് നുള്ളിപ്പാടി പ്രദേശവാസികൾ നേരിടുന്നത്. അടിപ്പാത കിട്ടിയില്ലെങ്കിൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വേണം പ്രദേശവാസികൾക്ക് വീടുകളിലേക്കെത്തുവാൻ. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള പ്രവൃത്തി ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വർഷമായി തുടരുന്ന സമരം വരും ദിവസങ്ങളിലും ശക്തമായി തന്നെ തുടരുമെന്നും സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kasaragod.